മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നോക്കിക്കാണുന്നത് ഗോപി സുന്ദറിൻ്റെ ജീവിതത്തിലേക്ക് തന്നെയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഓരോ ദിവസവും ഗോപി സുന്ദർ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. ഗോപി സുന്ദർ ഏതൊരു പെൺകുട്ടിയോടൊപ്പം ചിത്രം പങ്കുവച്ചാലും പ്രേക്ഷകർ കണ്ടുപിടിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ കാമുകിയാണ്, അല്ലെങ്കിൽ പ്രണയിനിയാണ്, ഇവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഏതൊരു പെൺകുട്ടിയുമായി ചിത്രങ്ങൾ പങ്കുവച്ചാലും കുറച്ച് അടുത്ത് ഇടപഴകി കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഗോപി സുന്ദറിൻ്റെ കാമുകിയാണെന്ന് പറഞ്ഞ് കളിയാക്കുമെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ആരാധകർക്ക് ഇതിനുള്ള മറുപടിയൊക്കെയുണ്ട്. എന്നാൽ ഇപ്പോൾ ഗോപി സുന്ദർ പങ്കുവച്ചിരിക്കുന്നൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഗോപി സുന്ദറിനോടൊപ്പം Priya mayoni തന്നെയാണ് നിൽക്കുന്നത്. mayoni എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഗായികയായ Priya Priya നായർക്ക് ആശംസകളേകി എത്തുന്ന ഗോപി സുന്ദറിന്റെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അടുത്ത ജന്മത്തിലെങ്കിലും ഗോപി സുന്ദറായി ജനിച്ചാൽ മതി എന്നാണ് പ്രേക്ഷകർ ഇത് കണ്ട് കമൻറ്റ് ചെയ്യുന്നത്. ഇത് കളിയാക്കിക്കൊണ്ടുള്ള കമൻറ്റുകളാണ്. ഓരോ പ്രാവശ്യം ഓരോ കാമുകി അല്ലെങ്കിൽ ഓരോ പെൺകുട്ടി എന്ന രീതിയിലാണ് പ്രേക്ഷകരെല്ലാവരും ഇത് കളിയാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്ന സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. താരം പങ്കുവയ്ക്കുന്ന പല പോസ്റ്റുകൾക്കും നേരെയും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടത്താറുള്ളത്. ഇപ്പോഴത്തെ താരം പുതിയതായി പങ്കുവച്ച പോസ്റ്റാണ് ആരാധകർക്കിടയിൽ തന്നെ വൈറലായി മാറുന്നത്. പുതിയ ഗായികയെ പരിചയപ്പെടുത്തി ഗോപി സുന്ദർ പങ്കുവച്ച പോസ്റ്റ് വൈറലായിരിക്കുന്നു. ഹരിദാസ് സംവിധാനം ചെയ്യുന്ന താനാര എന്ന ചിത്രത്തിലെ പാട്ടിലൂടെ എത്തുന്ന പുതിയ ഗായികയെ പരിചയപ്പെടുത്തുകയാണ് സംഗീത സംവിധായകൻ. ചിത്രത്തിലെ സോന ലഡ്കി എന്ന പാട്ട് പാടിയ ഗായിക Priya നായരാണെന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. ഇതിലൂടെയാണ് പ്രേക്ഷകർ ഗോപി സുന്ദറിന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ഈ പാട്ട് പാടിയതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഗോപി സുന്ദർ ഒരുപാട് പേർക്ക് നല്ല അവസരം ലഭി കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. സിനിമയിൽ തന്നെ ഒരുപാട് അവസരങ്ങൾ നൽകി അവരെയൊക്കെ തന്നെയും പ്രശസ്തിയിലേക്ക് എത്തിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കൂടെ കൂടുന്നവരെയൊക്കെ സിനിമയിലേക്ക് എത്തിക്കാൻ ഗോപി സുന്ദർ പ്രത്യേകമായി കഴിവ് എടുത്തിട്ടുണ്ട്. ആ കഴിവിൽ തന്നെ നിരവധി പേരുടെ പ്രാർത്ഥനയും നടന്നിട്ടുണ്ട്. ഇന്നലെയാണ് ആ പാട്ട് യൂട്യൂബിൽ പുറത്തിറങ്ങിയത്. ഇതിൻ്റെ ലിങ്കും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. കുറിപ്പിന് വളരെയധികം കമന്റുകൾ ലഭിക്കുന്നുണ്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ഷൈൻ ടോം ചാക്കോ, അജു വർഗീസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന മുഴുനീള കോമഡി ചിത്രമാണ് താനാര എന്ന ചിത്രം. ഓഗസ്റ്റ് ഒൻപതിനാണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ജിബു ജേക്കബ്, ദീപ്തി സതി, ചിന്നു ചാന്ദിനി, സ്നേഹ ബാബു എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. ചിരിപ്പടങ്ങളുടെ വലിയ നിര തന്നെ സമ്മാനിച്ച റാഫിയാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഛായാഗ്രഹണം വിഷ്ണു നാരായണൻ, ഗാനരചന B K Harinarayanan. One day ഫിലിംസിന്റെ ബാനറിൽ ബിജു വി മത്തായിയാണ് താരനിരയുടെ നിർമ്മാണം. സുജ മത്തായിയാണ് സഹനിർമ്മാതാവ്. K R Jayakumar, Biju M P എന്നിവരാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെയും വൺ ഡേ ഫിലിംസും ചേർന്നാണ് വിതരണം. പി ആർ ഒ വാഴൂർ ജോസും നിയാസ് നൌഷാദുമാണ്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ജെം ഓഫ് എ പേഴ്സൺ, ശുദ്ധമായ കഴിവും പോസിറ്റിവിറ്റിയും നിറഞ്ഞ ആളെന്നാണ് ഒരു പക്ഷേ ഗോപി സുന്ദറിനെ കുറിച്ച് അതുപോലെ മയോനിയെക്കുറിച്ചും ഇവർ ഇരുവരും പോസ്റ്റുകൾ പങ്കുവച്ചത്. ഇതിനു മുൻപും ഇരുവരും പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആരാധകർക്ക് വളരെയധികം സുപരിചിതമാണ് ഇവർ രണ്ടുപേരെയും. എന്നാൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ചോദ്യമാണ് എപ്പോഴും അവർ അന്വേഷിക്കാറുള്ളത്.